സംസ്ഥാനത്തിന് അംഗീകാരം കിട്ടുന്നത് പൊതുവിലൊരു പുതുമയുള്ള കാര്യമല്ലെങ്കിലും പുതുതായിട്ട് വന്നിട്ടുള്ള അംഗീകാരങ്ങളെ കുറിച്ചാണ് ആദ്യം പറയാനുള്ളത്. അതിൽ ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് പ്രായഭേദമന്യേ സ്ത്രീ പുരുഷന്മാർ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സംസ്ഥാനങ്ങളിൽ രാജ്യത്ത് ഒന്നാമത് കേരളമാണ് എന്നാണ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ രാജ്യത്തെ നഗരങ്ങളിൽ കൊച്ചി രണ്ടും തിരുവനന്തപുരം നാലും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വയസ്സ് പ്രായമുള്ളവരിൽ ഏറ്റവും തൊഴിൽ ക്ഷമതയുള്ള സംസ്ഥാനങ്ങളിൽ രണ്ടാം സ്ഥാനവും കേരളത്തിനാണ്. കമ്പ്യൂട്ടർ സ്കിൽസ് സ്കിൽസിൽ സംസ്ഥാനങ്ങളിൽ കേരളം മൂന്നാം സ്ഥാനത്താണ്. നഗരങ്ങളിൽ തിരുവനന്തപുരം ഒന്നാം സ്ഥാനത്തുമാണ്. ഇത് രാജ്യത്തുടനീളം മൂന്ന് ലക്ഷത്തി എൺപത്തെട്ടായിരം യുവജനങ്ങളെ പങ്കെടുപ്പിച്ച് വിപുലമായി നടത്തിയ നാഷണൽ എംപ്ലോയി എംപ്ലോയബിലിറ്റി ടെസ്റ്റിലൂടെയാണ് ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തയ്യാറാക്കിയിട്ടുള്ളത്. I T, computer science, engineering ഈ വിഷയങ്ങളിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പേർക്ക് തൊഴിൽ നൈപുണ്യമുള്ളത്. ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, സംഖ്യാ നൈപുണ്യം, വിമർശനാത്മക ചിന്ത എന്നീ നൈപുണികളിൽ കേരളത്തിലെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒൻപത് പ്രായഗണത്തിലുള്ള യുവജനങ്ങൾ രാജ്യത്ത് തന്നെ ഏറ്റവും മുന്നിലാണ്. അതിൽ നൈപുണ്യ പരിശീലനത്തിലും വികസനത്തിലും സർക്കാർ തലത്തിൽ മികച്ച പദ്ധതികളാണ് കേരളത്തിൽ നടന്നു വരുന്നത്. ഇതും ആ റിപ്പോർട്ടിൽ പറയുകയാണ്.
ഈ മാറ്റം സംസ്ഥാനത്തെ I T മേഖലയുടെ ദ്രുതഗതിയിലുള്ള വളർച്ചയാണ് സൂചിപ്പിക്കുന്നത്. സംസ്ഥാനത്ത് I T മേഖലയിൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള കാലയളവിൽ ഇരുപത്താറായിരം തൊഴിലവസരങ്ങളാണ് സൃഷ്ടിക്കപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി പതിനാറ് തൊട്ടുള്ള ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവെടുത്താൽ അറുപത്തി രണ്ടായിരം തൊഴിലവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഇരുപത്തി എഴുപത്തെട്ടായിരത്തി അറുപത്തെട്ട് പേരാണ് സർക്കാർ I T പാർക്കുകളിൽ തൊഴിലെടുത്തിരുന്നത്. ഇപ്പോൾ അത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ടായി ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിന് ശേഷം I T മേഖല കൈവരിച്ചത് സമാനതകളില്ലാത്ത മുന്നേറ്റമാണ്. രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലയളവിൽ മുപ്പത്തിനാലായിരത്തി നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ I T കയറ്റുമതിയാണ് നടന്നത്. കഴിഞ്ഞ ഏഴു വർഷം കൊണ്ട് എൺപത്തയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയുടെ കയറ്റുമതി നടന്നിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം ചതുരശ്രടിയായിരുന്നു I T space ഉണ്ടായിരുന്നത്. അത് ഏഴ് ലക്ഷത്തി മുപ്പത്തിനാലായിരം എഴുപത്തി മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ് ചതുരശ്രടിയായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. I T പാർക്കുകളിലെ കമ്പനികളുടെ എണ്ണം അറുന്നൂറ്റി നാൽപ്പതായിരുന്നു. അതിപ്പോൾ ആയിരത്തി എഴുന്നൂറ്റാറായി. കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് എഴുപത്തഞ്ച് ലക്ഷം ചതുരശ്രടി സ്പേസ് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വൻകിട I T കമ്പനികൾ നിക്ഷേപം നടത്താൻ തയ്യാറാവുന്നുണ്ട്. കൊച്ചി ഇൻഫോ പാർക്കിൽ അടുത്ത് ഉദ്ഘാടനം ചെയ്യപ്പെട്ട I B M software ലാബിൽ മാത്രം ഒരു വർഷം കൊണ്ട് ആയിരത്തോളം ആളുകൾക്ക് ജോലി ലഭിച്ചു. ടാറ്റ എലക്സിയുമായി കഴക്കൂട്ടം കിൻഫ്ര പാർക്ക് ധാരണാപത്രം ഒപ്പിട്ടിട്ടുണ്ട്. എട്ട് മാസം കൊണ്ട് രണ്ട് ലക്ഷത്തി പതിനേഴായിരം ചതുരശ്രടി ബിൽഡിംഗ് കൈമാറിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് എഞ്ചിനീയർമാരാണ് ജോലി ചെയ്യുന്നത്.
വിപുലീകരണത്തിൻ്റെ ഭാഗമായി അവർ കിൻഫ്രയിൽ തന്നെ പുതുതായി രണ്ട് ലക്ഷം ചതുരശ്രയടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ പുതിയ I T നയത്തിന് രൂപം നൽകുകയും ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്കായി അത് വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. കൊച്ചി ഇൻഫോ പാർക്കിൽ ബ്രിഗേഡ് ഗ്രൂപ്പിൻ്റെ ഒന്നര ലക്ഷം ചതുരശ്രയടി വരുന്ന ഐ